പാകിസ്ഥാനിലെ കാർഷിക വ്യവസ്ഥയുടെ നട്ടെല്ലാണ് സിന്ധു നദി. പഞ്ചാബിലെ അഞ്ച് നദികളും ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ വെച്ച് സിന്ധുവുമായി ചേരുന്നതാണ്. ഈ നദികളിലെ വെള്ളം പങ്കുവെക്കുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അന്താരാഷ്ട്ര കരാറുണ്ട്. ഈ കരാർ പ്രകാരം സിന്ധുവിലെ എൺപത് ശതമാനം ജലവും പാകിസ്ഥാൻ അവകാശപ്പെട്ടതാണ്. ഈ കരാറാണ് കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലുമായി അനേകം ഡാമുകൾ ഈ നദികളിൽ ഇന്ത്യ കഴിഞ്ഞ കാലങ്ങളിൽ പണിതുയർത്തിയിട്ടുണ്ട്. ജലം കൊണ്ടുപോകാൻ അനേകം പ്രത്യേക കനാലുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഡാമുകൾക്ക് ഷട്ടർ ഇടേണ്ടി വന്നാൽ ജലമൊഴിപ്പിക്കാൻ വേണ്ടി വളരെ ദീർഘദർശനത്തോടെ ചെയ്തു വെച്ചതാണിത്. മൂന്ന് യുദ്ധങ്ങളുണ്ടായപ്പോൾ പോലും നദീജല കരാർ മരവിപ്പിച്ചിട്ടില്ല. മരവിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. ഡാമുകൾ അടച്ചാൽ ജലം കൊണ്ടുപോകാൻ മറ്റു നിവൃത്തിയുണ്ടായിരുന്നില്ല. ഡാമുകൾ നിറഞ്ഞു കവിയുന്ന സാഹചര്യവും ഉണ്ടാകും. ഇന്ന് ഈ കരാർ അവസാനിച്ചിരിക്കുന്നു. ഡാമുകൾക്ക് ഷട്ടർ വീഴും. ദിവസങ്ങൾക്കകം പാകിസ്ഥാനിൽ വൻ ജലക്ഷാമം രൂക്ഷമാകും. കൃഷി നശിക്കും. കുടിവെള്ളം കിട്ടാതെ ജനം സർക്കാരിനും സൈന്യത്തിനും നേരെ തിരിയും. ആയിരക്കണക്കിന് പാകിസ്ഥാൻ പൗരന്മാരാണ് ഇന്ത്യയിൽ ചികിത്സ തേടി വരുന്നത്. പാക് പൗരന്മാർക്കിനി ഇന്ത്യയിലേക്ക് വരാൻ കഴിയില്ല. ഹൃദയ ശസ്ത്രക്രിയ വരെ ബുക്ക് ചെയ്തിരിക്കുന്ന പാക് പൗരന്മാരെയാണ് ഇത് ബാധിക്കുക. കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്ന ആധുനിക ചികിത്സയ്ക്കാണ് പാക് പൗരന്മാർ തുരങ്കം വെച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു വെടിയുണ്ട പോലും ചെലവാക്കാതെ, ഒരു തുള്ളി രക്തം പൊടിയാതെ പാകിസ്ഥാൻ എന്ന ചെകുത്താൻ രാജ്യം അവസാനിക്കാൻ പോകുകയാണ്.